ഞങ്ങൾ കുടുംബമായിട്ട് ഒന്നിച്ച് നിന്ന് സാക്ഷ്യം പറയാൻ ദൈവം അനുവദിച്ച ഈ അവസരത്തിനായിട്ട് നന്ദി അർപ്പിക്കുന്നു. ഞാൻ ശരിക്കും ഈ ജൂലൈ ഇരുപത്തഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി ഉടനടി അനുഭവം എന്ന് എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ അത് ഇത്ര പെട്ടെന്ന് ആകുന്ന ഒന്നാന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെങ്കിൽ ഇന്നലെ എനിക്കത് ബോധ്യമായി. ഇന്നലെ എൻ്റെ മേഡം എന്നെ വിളിച്ചിട്ട്, പ്രിയ എപ്പോഴാണ്, ഞാൻ എൻ്റെ പേര് പറഞ്ഞു, എൻ്റെ പേര് പ്രിയ എന്നാണ്, എപ്പോഴാണ് നീ കയറുന്നത്? കാരണം എമർജൻസി ആയിട്ട് വന്നുകൊണ്ട് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ മേഡത്തിനോട് പറഞ്ഞു, മേഡം ഞാൻ ആലോചിച്ചിട്ട് പറയാം. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, മേഡം മേഡം എനിക്കെന്ന് സാക്ഷ്യമൊക്കെ അയച്ചു തരുമായിരുന്നു, മേഡം ഇവിടുന്ന് ഉടമ്പടി എടുത്ത ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു, മേഡം ഞാൻ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡ് എന്നും ഉടമ്പടി തൈലം പുരട്ടുന്നുണ്ട്. അപ്പോൾ ആ മുഴയ്ക്ക് ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്, വലിപ്പത്തിന് ഒത്തിരി കുറവ് വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു ചെറിയ പൊട്ട് പോലെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ്, സാരമില്ല മാതാവിനോട് പ്രാർത്ഥിക്കുക, അത് മാറുമെന്ന് പറഞ്ഞ് പറഞ്ഞ ആ നിമിഷം ഫോൺ കട്ടാക്കി ആ നിമിഷം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അതിപ്പോൾ പറഞ്ഞല്ലോ. അപ്പം തന്നെ അത് പൊട്ടുകയും അത് പൂർണ്ണമായിട്ട് ഒരു തടിപ്പ് ഒന്നുമില്ലാതെ മാതാവ് എന്നെ അതിശയകരമായിട്ട് വലിയൊരു ഓപ്പറേഷനിൽ നിന്ന് എന്നെ രക്ഷിച്ചു. ആത്മീയമായിട്ട് അത് കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ പ്രാ നേരത്തെ ആണെങ്കിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുന്നത് പോലെ പ്രാർത്ഥിക്കാം എന്നൊരു ചിന്തയായിരുന്നു, എങ്ങനെയും പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്ന്. പക്ഷേ ഇപ്പോൾ കുടുംബ പ്രാർത്ഥന ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥി ബൈബിളിനെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം ബൈബിൾ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്നാമത്തെ സങ്കീർത്തനം, നൂറ്റി ഇരുപത്തൊന്നാമത്തെ സങ്കീർത്തനം, പ്രാർത്ഥന കഴിയുമ്പോൾ അത് മാത്രം വായിക്കുക എന്നുള്ള ഒറ്റ ഒരു മാത്രമേ ഉള്ളൂ, ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ ബൈബിൾ നമുക്ക് കിട്ടുന്ന സമയമൊക്കെ വായിക്കുവാനും കൂടുതൽ ബൈബിളിനെ പറ്റിയും ഈശോയുടെ പീഡാ പീഡാസഹനങ്ങളെ പറ്റിയും മാതാവ് അനുഭവിച്ച വേദനകളെ പറ്റിയും അത്ഭുതങ്ങളെ പറ്റിയും ഒക്കെ ഇപ്പോഴാണ് ശരിക്കും അറിയാൻ പറ്റുന്നത് ബൈബിൾ വായിക്കുന്നതിലൂടെയും. വേറൊരു കാര്യം, ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ എന്തെങ്കിലും വിഷമങ്ങളോ സഹനങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ സാക്ഷ്യം, കണ്ടിന്യൂസ് സാക്ഷ്യം കേൾക്കും. ഒരു വന്നതിൽ പിന്നെ ഞാൻ ഒരു ധ്യാനം പോലും മുടക്കിയിട്ടില്ല. ആ ധ്യാനം എവിടെ ഇപ്പം കിച്ചണിലാണെങ്കിലും നിന്ന് പ്രാ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണേലും ഞാൻ പ്രാ ധ്യാനത്തിൽ ഞാൻ അവിടെ തന്നെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ആത്മീയമായ വളർച്ച ഞങ്ങൾക്ക് തന്നു. അതുപോലെ തന്നെ മോനാണെന്ന് പറഞ്ഞാലും പ്രാർത്ഥനയിൽ ഞങ്ങളെക്കാളും മുന്നേ അവൻ നന്നായിട്ട് പ്രാർത്ഥിക്കുവാനും മാതാവിനോട് കൂടെ അടുത്തിരിക്കുവാനും അവനെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം ഹോസ്പിറ്റലുകളിലും കടകളിലും ഓട്ടോ സ്റ്റാൻഡുകളിൽ പള്ളികളിൽ ഒക്കെ എല്ലാം എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. ആദ്യം ഞങ്ങൾ ഇരുപത്തി ഞാൻ ഉടമ്പടി എടുത്ത ആ മാസം നാലുകെട്ട് പത്രം ഞാൻ അന്നേരം തന്നെ പെട്ടെന്ന് കൊണ്ടുപോയി കൊടുത്ത് തീർക്കണമെന്ന്. അടുത്ത മാസം ആറുകെട്ട് പത്രം വാങ്ങിച്ചു, അതും ഞാൻ പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് അത് പെട്ടെന്ന് കൊടുത്ത് തീർ തീർന്നു കഴിയുമ്പം അയ്യോ പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്ന് പറയാം. പിന്നെ മാതാവിനോട്, മാതാവേ ഇത്